പത്താം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് പാഠപുസ്തകത്തിലെ ആറാം അധ്യായമാണ് സമരവും സ്വാതന്ത്ര്യവും. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് കൂടുതൽ അറിവ് പകരാൻ പര്യാപ്തമായ ഒരു അധ്യായമാണിത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ അതുല്യമായ ഒരു സ്ഥാനമാണ് ഗാന്ധിജിക്കുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് തിരിച്ചെത്തിയ ഗാന്ധിജി ഇന്ത്യയിൽ ഇടപെട്ട പ്രാദേശിക സമരങ്ങളിലൊന്നാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ നടന്ന ചമ്പാരനിലെ നീലം കർഷകരുടെ സമരം. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ ഗുജറാത്തിലെ അഹമ്മദാബാദിൽ തുണി അഹമ്മദാബാദിലെ തുണിമിൽ സമരം, ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ നടന്ന ഗുജറാത്തിലെ ഹേഡയിലെ കർഷകരുടെ സമരം.